പ്രിയരെ നമസ്കാരം. ഈ കൽപ്പത്തിൽ സാവർണി എന്ന ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹം കാറ്റിന്റെ ദേവനായ വായുവിനോട് ചോദിച്ചു, എന്നാൽ ഒരു കൽപ്പം എത്രത്തോളം നീണ്ടു നിൽക്കുന്നു? മറ്റു വിവിധ കൽപ്പങ്ങൾ ഏതൊക്കെയാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ദയവായി ഞങ്ങളോട് പറയൂ. വായുദേവനതിന് മറുപടി പറഞ്ഞു, ഒരു കൽപ്പത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങളുണ്ട്. ഓരോ കൽപ്പവും ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാണ്. ആയിരം കൽപ്പങ്ങൾ ബ്രഹ്മാവിൻ്റെ ഒരു വർഷമാണ്. അത്തരം എണ്ണായിരം വർഷങ്ങൾ ബ്രഹ്മാവിൻ്റെ ഒരു യുഗമാണ്. ഇതിലെ ആയിരം യുഗങ്ങളെ സവനം എന്ന് വിളിക്കുന്നു. രണ്ടായിരം സവനങ്ങൾ ഒരു ത്രിവൃതമാണ്. ഇത് ബ്രഹ്മാവ് ജീവിക്കുന്ന കാലഘട്ടമാകുന്നു. ആദിമ സൃഷ്ടി മുതലുള്ള കൽപ്പങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന് ഭാവ, രണ്ട് ഭുവ, മൂന്ന് തപഹ, നാല് ഭവ, അഞ്ച് രംഭ, ആറ് ഋതു, ഏഴ് ക്രതു, എട്ട് വന്നി, ഒമ്പത് ഹവ്യവാഹനൻ, പത്ത് സവിത്ര, പതിനൊന്ന് ഭുവഹ, പന്ത്രണ്ട് ഔഷിക, പതിമൂന്ന് കുശിക, പതിനാല് ഗന്ധർവൻ, പതിനഞ്ച് ഋഷഭൻ, പതിനാറ് ഷഡജ, പതിനേഴ് മർജാലിയ, പതിനെട്ട് മാധ്യമം, പത്തൊമ്പത് വൈരാജ. മഹാനായ വൈരാജ മനു ഈ കൽപ്പത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പുത്രൻ മഹാമുനി ദിദീചിയായിരുന്നു. ഇരുപത് നിഷാദ. ഈ കാലഘട്ടത്തിലാണ് നിഷാദന്മാർ, അതായത് വേട്ടക്കാരുടെ വംശം സൃഷ്ടിക്കപ്പെട്ടത്. ഇരുപത്തൊന്ന് പഞ്ചമ, ഇരുപത്തിരണ്ട് മേഘവാഹനൻ. മേഘ എന്ന വാക്കിന്റെ അർത്ഥം മേഘമെന്നും വാഹനം എന്നതിന്റെ അർത്ഥം വഹിക്കുക എന്നുമാകുന്നു. ഈ കൽപ്പത്തിൽ വിഷ്ണു മേഘരൂപം സ്വീകരിക്കുകയും ശിവനെ തന്റെ മുതുകിൽ വഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ കൽപ്പത്തിന് പേര് ലഭിച്ചത്. ഇരുപത്തിമൂന്ന് ചിന്തക, ഇരുപത്തിനാല് അക്കൂട്ടി, ഇരുപത്തഞ്ച് വിജ്ഞാതി, ഇരുപത്താറ് മന, ഇരുപത്തേഴ് ഭവ, ഇരുപത്തെട്ട് വൃഹത്, ഇരുപത്തൊമ്പത് ശ്വേതലോഹിതൻ, മുപ്പത് രക്ത, മുപ്പത്തൊന്ന് പിതവാസ, മുപ്പത്തിരണ്ട് സീത, മുപ്പത്തിമൂന്ന് കൃഷ്ണൻ, മുപ്പത്തിനാല് വിശ്വരൂപം. ഈ കൽപ്പത്തിലാണ് സരസ്വതി ദേവി അവതരിച്ചത്. ഇവിടെയും ഒരു കുഴപ്പമുണ്ട്. വരാഹകൽപ്പം ഏഴാമത്തെ കൽപ്പമാണെന്നും അതിനു മുൻപുള്ള കൽപ്പം പത്മകൽപ്പമാണെന്നും വായുപുരാണം പറയുന്നുണ്ട്. എന്നിട്ടും ഈ രണ്ട് പേരുകളും മുകളിൽ പറഞ്ഞ പട്ടികയിൽ വരുന്നില്ല. വളരെ കുറച്ച് പുരാണങ്ങൾ മാത്രമേ കൽപ്പങ്ങളുടെ പട്ടിക നൽകുന്നുള്ളൂ. ആ അർത്ഥത്തിൽ വായുപുരാണം ഒരു അപവാദമാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.